പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് പിഎം ശ്രീ പദ്ധതിയെക്കുറിച്ചാണ്. പിഎം ശ്രീ പദ്ധതിയുടെ രാഷ്ട്രീയം എന്തെന്ന ചോദ്യം സോഷ്യൽ മീഡിയകളിൽ സജീവമാണ്. പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ല എന്നത് കേവലം ഒരു സാങ്കേതികത്വത്തിന്റെ പ്രശ്നമാണോ എന്നും ചർച്ച ചെയ്യുന്നു. അല്ല, അതൊരു രാഷ്ട്രീയ നയപ്രശ്നമാണോ? ആ ചർച്ചയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പിഎം ശ്രീ പദ്ധതി എന്ത്? ഈ ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത്. മറ്റൊരു വിഷയം അതൊരു രാഷ്ട്രീയ നയപ്രശ്നമാണോ എന്ന ചോദ്യമാണ്. ഇടതുമുന്നണിക്കകത്ത് ചർച്ചയാകുന്നതും അതേ ചോദ്യം തന്നെ. സംഘപരിവാർ അജണ്ടകൾ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നത് ഒരു നയമല്ലേ? ആരോഗ്യം, കൃഷി തുടങ്ങിയ മറ്റു വകുപ്പുകൾ സമാനമായ കേന്ദ്ര പദ്ധതികളുടെ ഫണ്ട് വാങ്ങുന്നില്ലേ എന്ന മന്ത്രിയുടെ ചോദ്യവും അംഗീകരിക്കാനാകുമോ? ഈ വിഷയമാണ് ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത്. എന്താണ് പിഎം ശ്രീ പദ്ധതി? 2023-24 കേന്ദ്ര സർക്കാർ നടപ്പാക്കി തുടങ്ങിയ പദ്ധതിയാണ് പിഎം ശ്രീ സ്കൂൾ. ഉദിച്ചുയരുന്ന ഇന്ത്യക്ക് വേണ്ടിയുള്ള പ്രധാനമന്ത്രിയുടെ പദ്ധതി. ഓരോ ബ്ലോക്കിലെയും ഓരോ വിദ്യാലയം പ്രത്യേകം തിരഞ്ഞെടുത്ത് വികസിപ്പിച്ച് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാക്കുക എന്നതാണ് പരിപാടി. ഇതിനായി കേന്ദ്രം നല്ലൊരു വിഹിതം നൽകും, ഒരു വിഹിതം സംസ്ഥാനവും മുടക്കണം. ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ NEP രാജ്യവ്യാപകമായി ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. വിദ്യാഭ്യാസ മേഖലയുടെ വാണിജ്യവൽക്കരണവും കാവ്യവൽക്കരണവുമാണ് അതിന്റെ ലക്ഷ്യങ്ങൾ എന്ന് ഇടതുപക്ഷമടക്കം ഏതാണ്ട് എല്ലാ പ്രതിപക്ഷ കക്ഷികളും അംഗീകരിക്കുകയും തങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പിലാക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പശ്ചിമ ബംഗാളും തമിഴ്നാടും അതിശക്തമായി പ്രതികരിച്ചു. ഇടതുപക്ഷ വിദഗ്ധർ ഈ നയത്തെ തൊലിയുരിച്ചു കാണിക്കുകയും ചെയ്തു. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ ചരിത്രബോധം വികലമാക്കുക എന്നതാണ് ഒരു ലക്ഷ്യം. സ്വാതന്ത്ര്യ സമരവും ഗാന്ധിജിയും നെഹ്റുവുമെല്ലാം അപ്രത്യക്ഷമാകും. പകരം ശിവജി മുതൽ സവർക്കർ വരെയുള്ളവർ വീരസമര സേനാനികളാവും. ഇത്തരത്തിൽ നിരവധി ശ്രമങ്ങൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇതിനകം നടപ്പാക്കി വരികയാണ്. ഇടതുപക്ഷത്തിന്റെ ദേശീയ നേതൃത്വം ഇതിനെതിരെ തുറന്ന വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുന്നു. ഇത് തുടങ്ങിയ കാലം മുതൽ പങ്കാളിയാകാൻ സംസ്ഥാനങ്ങൾക്ക് മേൽ വിവിധ തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു. തമിഴ്നാട് സർക്കാർ ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ പട്ടിക പ്രകാരം വിദ്യാഭ്യാസം കേന്ദ്രത്തിന്റെയും സംസ്ഥാനങ്ങളുടെയും സംയുക്ത പട്ടികയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായി ഇത്തരമൊരു നയം മാറ്റൽ തെറ്റാണെന്നാണ് തമിഴ്നാടിന്റെ കേസ്. ഇത് നടപ്പാക്കാത്തതിന്റെ പേരിൽ സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന മറ്റു വിദ്യാഭ്യാസ ഫണ്ടുകൾ മുടക്കുക എന്നതാണ് കേന്ദ്രത്തിന്റെ ഒരു സമ്മർദ്ദതന്ത്രം. ഇതിനെയും തമിഴ്നാട് ചോദ്യം ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഈ നിർദ്ദേശങ്ങൾ വന്നപ്പോൾ തന്നെ അതിശക്തമായ എതിർപ്പുയർന്നു വന്നു. ഇടതുപക്ഷത്തെ CPI ആണ് ഇത് ഇടതുപക്ഷത്തിന്റെ ദേശീയ നയത്തിനെതിരാണെന്ന വാദവും ഉയർത്തിക്കൊണ്ട് മന്ത്രിസഭയ്ക്കകത്തും പുറത്തും നിലപാടെടുത്തത്. അതിനാൽ തന്നെ സർക്കാർ പുറകോട്ട് പോവുകയായിരുന്നു അന്ന്. ഓരോ ബ്ലോക്കിലും ഒരു സ്കൂളിന് 1.13 കോടി രൂപയുടെ പദ്ധതിയാണിത്. ഇതിൽ 60% കേന്ദ്രവും ബാക്കി 40% സംസ്ഥാനവും മുടക്കണം. ഇങ്ങനെ വികസിപ്പിക്കുന്ന സ്കൂൾ പ്രധാനമന്ത്രിയുടെ പടം വെച്ചുകൊണ്ട് പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ബ്രാൻഡാക്കി വികസിപ്പിക്കുന്നു. അതുകൊണ്ടാണ് CPI എതിർത്തതും. ആദ്യ വർഷത്തിൽ, അതായത് 2023-24 എതിർത്തത് മുതൽ വിദ്യാഭ്യാസത്തിനുള്ള മറ്റ് കേന്ദ്ര ഫണ്ടുകൾ തടയാൻ തുടങ്ങി. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രിയെ കണ്ടപ്പോഴാണ് ഈ നയത്തിൽ മാറ്റങ്ങൾ പ്രകടമായി വന്നതും. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിതാപകരമാണെന്നും സമഗ്ര ശിക്ഷാ അധ്യാപകർക്ക് മാസങ്ങളായി ശമ്പളം നൽകാൻ കഴിയുന്നില്ലെന്നും കേവലം ഒരു ആദർശത്തിന്റെ പേരിൽ ഇത് തുടരാനാകില്ലെന്നുമാണ് ഇപ്പോൾ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി പറയുന്നതും. ചുരുങ്ങിയത് 1500 കോടി രൂപയെങ്കിലും ഇതിലൂടെ ലഭിക്കുമെന്നതിനാൽ ഇത് സംബന്ധിച്ച് ധാരണാപത്രത്തിൽ ഒപ്പിടുകയാണെന്നാണ് മന്ത്രി പറഞ്ഞത്. കേവലം ചില സാങ്കേതിക തത്വങ്ങൾ പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികൾക്കുള്ള ഫണ്ട് നിഷേധിക്കാനാകില്ല. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി മന്ത്രി ശിവൻകുട്ടി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തുവെന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രവുമല്ല, പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ചില ഘടകങ്ങളായ അധ്യാപക പരിശീലനവും പ്രീ പ്രൈമറി വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങളും മറ്റും ഇതിനകം തന്നെ നടപ്പാക്കി തുടങ്ങിയെന്നും വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ചും അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുന്നതാണ്. സമഗ്ര ശിക്ഷാ പദ്ധതിയിലെ സ്റ്റാഫിന് പ്രതിഫലം നൽകാൻ ഇതുപകരിക്കും. ഇതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നതും. ഇവിടെ ഒരു പ്രധാന ചോദ്യമുണ്ട്. പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ല എന്നത് കേവലം ഒരു സാങ്കേതികത്വത്തിന്റെ പ്രശ്നമാണോ? അല്ല, അതൊരു രാഷ്ട്രീയ നയപ്രശ്നമാണോ? ഈ ചോദ്യമാണ് ഇടതുമുന്നണിക്കകത്ത് ചർച്ചയാകുന്നതും. സംഘപരിവാർ അജണ്ടകൾ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നത് ഒരു നയമല്ലേ? ആരോഗ്യം, കൃഷി തുടങ്ങി മറ്റു വകുപ്പുകൾ സമാനമായ കേന്ദ്ര പദ്ധതികളുടെ ഫണ്ട് വാങ്ങുന്നില്ലേ എന്ന മന്ത്രിയുടെ ചോദ്യവും അംഗീകരിക്കാനാകുമോ? ആരോഗ്യവും കൃഷിയും പൂർണ്ണമായി സംസ്ഥാനത്തിന്റെ അധികാരങ്ങളിൽപ്പെട്ടവയാണ്. അവിടെ പരമാവധി കേന്ദ്രത്തിന് പറയാനാവുന്നത് പ്രധാനമന്ത്രിയുടെ പടം വെക്കണം എന്നൊക്കെയാണ്. നയപരമായി ഇടപെടാൻ കഴിയില്ല. എന്നാൽ വിദ്യാഭ്യാസ മേഖല അങ്ങനെയല്ല എന്നാണ് ഇതിനെ എതിർക്കുന്നവർ വാദിക്കുന്നതും. ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ചില പ്രായോഗിക പ്രശ്നങ്ങളുമുണ്ട്. CPI നേതാവ് ബിനോയ് വിശ്വം ഈ നീക്കത്തെ തുറന്നെതിർത്തുകൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങൾ ഏറെ പ്രസക്തമാണ്. ഈ ധാരണാപത്രം കൊണ്ട് ഇവർ അവകാശപ്പെടുന്ന ഫണ്ട് ലഭിക്കാനുള്ള സാധ്യതയില്ലെന്നതാണ് പ്രായോഗിക പ്രശ്നം. രാഷ്ട്രീയമായി എതിരാളികൾക്ക് ഇത് പ്രയോജനകരമാവുകയും ചെയ്യും. 2022 തുടങ്ങിയ ഇപ്പോഴത്തെ പദ്ധതി 2026-27 വരെ മാത്രമാണ്. മുൻകാല പ്രാബല്യത്തിൽ ഫണ്ട് തരാനൊന്നും ഇതിൽ വ്യവസ്ഥയില്ല. ഫലത്തിൽ മന്ത്രി അവകാശപ്പെടുന്നതിന്റെ ചെറിയൊരു പങ്ക് മാത്രമാകും കിട്ടുക എന്ന് അദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ട്. ഇത്ര ചെറിയൊരു സംഖ്യയ്ക്ക് വേണ്ടി സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്ന സംസ്ഥാനമായി കേരളം മാറുന്നത് രാഷ്ട്രീയ ആത്മഹത്യയാകില്ലേ? അങ്ങനെയാണ് ബിനോയ് വിശ്വം പറയുന്നത്. റവന്യൂ മന്ത്രി രാജനും പരസ്യമായി ഈ നയത്തിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. പണം വാങ്ങാൻ കരാർ ഒപ്പിട്ട ശേഷം അവരുടെ നയം നടപ്പാക്കില്ല എന്ന് വാദിക്കാൻ കഴിയില്ല. തരുന്നത് ഇപ്പോൾ കിട്ടുന്ന ധാരണാപത്രത്തിലെ വ്യവസ്ഥകൾ പാലിച്ചാൽ മാത്രമാകും. പദ്ധതിയുടെ സംസ്ഥാന വിഹിതമായ 40% ഫണ്ട് നൽകുമെങ്കിൽ മാത്രവുമായിരിക്കും. സാമ്പത്തികമായി മോശം അവസ്ഥയിലുള്ള കേരളത്തിന് ഇത് കഴിയുമോ എന്ന ചോദ്യവും ചിലർ ഉന്നയിക്കുന്നുണ്ട്. മന്ത്രിയുടെ തീരുമാനമില്ലാതെ മുന്നോട്ട് പോകുന്നത് പ്രയാസമായിരിക്കും. മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് നിർണായകവുമായിരിക്കും. സംഘപരിവാറിന്റെ സമ്മർദ്ദ തന്ത്രങ്ങളെ ഒന്നിച്ചു നിന്ന് നേരിടുക എന്ന ഇന്ത്യ മുന്നണിയുടെ നിലപാടിന് ഈ നീക്കം തിരിച്ചടിയാകും. പൊതുസമരമുഖം വേണമെന്ന CPI മന്ത്രിയുടെ നിലപാട് അംഗീകരിക്കപ്പെടുമോ? ഇതിൽ ദേശീയ നേതൃത്വങ്ങളുടെ നിലപാടും പ്രധാനമാണ്. ഇത് വൈകി വന്ന വിവേകമാണെന്ന് BJP നേതാക്കൾ ആർത്തു വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇടതുപക്ഷത്തെ ഭിന്നത മുതലെടുക്കാൻ UDFും രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം, എങ്ങനെ ചിന്തിക്കാം എന്നുള്ളതാണ് ചർച്ച. ഒപ്പിട്ടില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതമെന്ന് കേന്ദ്രമന്ത്രി മുന്നറിയിപ്പ് നൽകി. തന്ത്രപരമായ തീരുമാനം, അങ്ങനെയാണ് മന്ത്രിയുടെ വാചകം. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് കടക്കുന്നത്. കുട്ടികൾക്ക് അവകാശപ്പെട്ട ആയിരക്കണക്കിന് രൂപയുടെ കേന്ദ്ര ഫണ്ട് തടഞ്ഞു വെച്ചുകൊണ്ട് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ മറികടക്കാനുള്ള തന്ത്രപരമായ തീരുമാനമാണ് PM ശ്രീയിൽ ഒപ്പിട്ട നടപടിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. എന്നാൽ ഇന്ന് വന്ന വിവരം മറ്റൊന്നാണ്. ഇത് കാലതാമസം എടുത്തേ നടപ്പിലാക്കുള്ളൂ എന്നൊരു വിവരവും വന്നിട്ടുണ്ട്. പക്ഷേ ചർച്ച അതിലേക്കാണ്. പൊതുവിദ്യാഭ്യാസത്തെ തകർക്കാനുള്ള ഒരു നീക്കവും സർക്കാർ അനുവദിക്കില്ല. അതുപോലെ കുട്ടികൾക്ക് അർഹമായ ഒരു രൂപ പോലും നഷ്ടപ്പെടുത്താൻ തയ്യാറല്ലെന്നും അദ്ദേഹം പറയുന്നു. PM ശ്രീയിൽ ഒപ്പിടാത്തതിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ കേരളത്തിന് അർഹമായ സമഗ്ര ശിക്ഷാ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. 2023-24 വർഷം 188.88 കോടി രൂപയാണ് തടഞ്ഞു വെച്ചത്. 2024-25 വർഷത്തെ കുടിശ്ശിക 513.84 കോടി രൂപയാണ്. 2025-26 ലഭിക്കേണ്ടിയിരുന്ന 456.01 കോടി രൂപയും തടഞ്ഞു വെച്ചു. ആകെ 1158.13 കോടി രൂപയാണ് ഇതുവഴി നമുക്ക് നഷ്ടമായത്. പിഎം ശ്രീ പദ്ധതി 2027 മാർച്ചിൽ അവസാനിക്കും. ഇപ്പോൾ ഒപ്പിടുന്നതിലൂടെ സമഗ്ര ശിക്ഷാ കുടിശ്ശികയും 2 വർഷത്തെ പിഎം ശ്രീ ഫണ്ടും ഉൾപ്പെടെ 1476.13 കോടി രൂപയാണ് സംസ്ഥാനത്തിന് ലഭ്യമാകാൻ പോകുന്നത്. കേന്ദ്രം സമഗ്ര ശിക്ഷ പദ്ധതിക്ക് നൽകാമെന്ന് ഇന്നലെ ധാരണയായത് 971 കോടി രൂപയാണെന്നും മന്ത്രി ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു. പിഎം ശ്രീയിൽ ഒപ്പിട്ടതോടെ കേരളം ദേശീയ വിദ്യാഭ്യാസ നയത്തെ പൂർണ്ണമായും അംഗീകരിക്കുകയാണെന്ന ചില വാദഗതികൾ സാങ്കേതികം മാത്രമാണ്. 2023 വരെ സമഗ്ര ശിക്ഷാ പദ്ധതിയുടെ ഫണ്ട് വാങ്ങുമ്പോഴും സംസ്ഥാന താല്പര്യങ്ങൾക്കും വിദ്യാഭ്യാസ മൂല്യങ്ങൾക്കും അനുസരിച്ചാണ് പദ്ധതികൾ തയ്യാറാക്കിയത്. അതേ നയം മാത്രമേ തുടരൂ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പിഎം ശ്രീ പദ്ധതി നടപ്പാക്കിയും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന വ്യവസ്ഥയോടെയാണ്. എന്നിട്ടും കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള നയം മാത്രമാണ് ഇവിടെ നടപ്പാക്കുന്നത്. പല കാര്യങ്ങളും നാം ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കാൾ ബഹുദൂരം മുന്നിലാണ്. പാഠ്യപദ്ധതിയുടെ വർഗീയവൽക്കരണത്തിന് കേരളം നിന്നുകൊടുത്തിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുന്നു. കേന്ദ്രത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയോ എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാമെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. പദ്ധതിയിൽ ഒപ്പിട്ടില്ലെങ്കിൽ പണം പാഴായി പോകുന്നതുൾപ്പെടെയുള്ള കടുത്ത പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പണം നഷ്ടപ്പെടാതിരിക്കാനാണ് കരാറിൽ ഒപ്പിട്ടത്. CPIയെ കാര്യം ബോധ്യപ്പെടുത്തുമെന്നും അതിൽ ആരും വിഷമിക്കേണ്ട കാര്യമില്ലെന്നും മന്ത്രി പറഞ്ഞു. കോൺഗ്രസ് എല്ലാ സംസ്ഥാനങ്ങളിലും പിഎം ശ്രീ ഒപ്പിട്ടിട്ടുണ്ട്. അവർക്കെതിരെയാണ് കോൺഗ്രസ് ആദ്യം പ്രതികരിക്കേണ്ടത്. LDFിൽ കാര്യങ്ങൾ ചെയ്യേണ്ടത് സംബന്ധിച്ച് ആരുടെയും ഉപദേശം ആവശ്യമില്ല. കേരളത്തിന് കിട്ടാനുള്ള പണം കിട്ടണമെന്നാവശ്യപ്പെട്ട് കേസ് സുപ്രീം കോടതിയിലുണ്ട്. പിഎം ശ്രീ പദ്ധതിയിൽ തമിഴ്നാട് കോടതിയിൽ പോയിട്ടില്ല. NEPയിൽ പറയുന്നതിൽ നമുക്ക് നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നടപ്പാക്കൂ എന്നും മന്ത്രി വ്യക്തമാക്കുന്നു. പ്രിയ പ്രേക്ഷകരെ, ഇതാണ് പിഎം ശ്രീ പദ്ധതി. പിഎം ശ്രീ പദ്ധതിയുടെ പിന്നിലുള്ള രാഷ്ട്രീയവും അതിന് പിന്നിലുള്ള വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ല എന്നത് കേവലം ഒരു സാങ്കേതികത്വത്തിന്റെ പ്രശ്നമാണോ അല്ലയോ എന്നും നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തു. അതൊരു രാഷ്ട്രീയ നയ പ്രശ്നമാണോ എന്നും നാം ചർച്ച ചെയ്യുന്നു. എന്തുതന്നെയായാലും പിഎം ശ്രീ പദ്ധതിയിലെ പാളിച്ചകളോ പിഎം ശ്രീ പദ്ധതിയിലെ ഫണ്ട് കൃത്യമായി വാങ്ങുന്നതിനുള്ള നയതന്ത്രമായ നിലപാടാണോ കേരള സർക്കാർ സ്വീകരിച്ചത് എന്ന് പ്രിയ പ്രേക്ഷകർ വീഡിയോ കണ്ടതിനു ശേഷം പ്രതികരിക്കുമല്ലോ. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.